ഹലോ.
ഹലോ, നീ എവിടെ?
പറ.
കാണാൻ കിട്ടുന്നില്ല.
ഇപ്പോഴോ? ഇപ്പം വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട്.
ആ video call ഒന്ന് ഓണാക്കി.
എടാ ഇപ്പം വേണ്ടടാ, നമുക്ക് കാണാം, നമുക്കെല്ലാം കാണാം. ഇപ്പം അങ്ങേര് വരും, അങ്ങേരെ കൊണ്ട് ഒന്നിനും സാധിക്കത്തില്ല.
അങ്ങേര്
അങ്ങേര് എന്തുവാണിത് കുടിച്ചിട്ട് വന്ന് ഇങ്ങനെ കിടന്നോളും.
എടി, അങ്ങേര് കുടിച്ച് കിടക്കണല്ലേ നമുക്ക് എളുപ്പം.
ഇപ്പൊ വേണ്ട മുത്ത്, ഞാൻ പറഞ്ഞില്ലേ നമുക്ക് കാണാം, നമുക്ക് ഉടനെ തന്നെ കാണാം. എനിക്ക് നിന്നെ കാണാൻ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ അടുത്ത ആഴ്ച മദ്രാസിന് പോകുന്നുണ്ട്, അപ്പോൾ നമുക്ക് കാണാം, പുറത്ത് വെച്ച് കാണാം.
അതിന് 2 ദിവസം മുന്നേ അങ്ങ് പറഞ്ഞു.
എനിക്ക് നിന്നെ കാണാതിരിക്കാൻ പറ്റുന്നില്ല. എനിക്ക് എൻ്റെ ഫോട്ടോ കണ്ടത് മുതൽ എനിക്ക് എന്തോ ഒരു ഇത് തോന്നിക്കൊണ്ടിരിക്കുകയാണ്.
കാണിക്ക്, ഞാൻ ചെയ്യാൻ പോണേ. ഞാൻ ഇപ്പോൾ video call ചെയ്യും. ഓക്കെ.
ഞാൻ പിന്നെ വിളിക്കാം, ആരോ വന്നിട്ടുണ്ട് കേട്ടോ. വിളിക്കാം വിളിക്കാം. Okay, bye bye, see you. ഞാൻ പറയടാ, ഞാൻ പറയാം, നമുക്ക് കാണാം. ആ ഉടനെ നമുക്ക് കാണാം. പിന്നെ കാണണ്ടേ? എനിക്കും കാണാൻ തോന്നുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഇതാ അവസ്ഥ. ആ ഞാനോ ഒരു കോലുമിഠായി കിട്ടി, ഞാൻ കഴിയുമ്പോൾ അത് നീ ഒന്ന് പോയേ ഒന്ന്. എനിക്കും കാണണമെന്ന് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്.
ഒരാഴ്ച കൊണ്ട് പറ്റിക്കണം. ഇന്നെങ്കിലും എൻ്റെ ആഗ്രഹം സാധിച്ചാടി. നടക്കണ കാര്യമുണ്ടേ പറ.
നമുക്ക് വേണമെങ്കിൽ ഞാൻ video call ചെയ്യാം. പക്ഷേ നീ ഇത് റെക്കോർഡാക്കി ആർക്കും കാണിക്കല്ലേ. നീ എന്നെ കല്യാണം കഴിക്കാൻ പറഞ്ഞൊരു പേരിൽ മാത്രമാണ് ഞാൻ കാണിച്ചു തരുന്നത്. എൻ്റെ ഭർത്താവിനെയും മക്കളെയും എല്ലാവരെയും വിട്ടെറിഞ്ഞ് നിൻ്റെ കൂടെ ഞാൻ വരുന്നത്, അത് ഓർത്തോണം. എന്നെ ചതിക്കല്ലേ ഒരിക്കലും.
നിന്നെ കാണാൻ ഈ സമയം കൊണ്ട് ഞാൻ വേറെ വല്ലാടി പോയത് ഇഷ്ടം പോലെ കാണാറ്. നീ കാണിച്ചു തരുന്നുണ്ടല്ലേ? എനിക്ക് കാണണം. ഇയാളുടെ കാല് പിടിക്കണമായിരിക്കും. അയ്യോ അയ്യോ അയ്യോ. ഓ.
ഞാൻ പറഞ്ഞില്ലേ മുത്തേ, ഞാൻ ഫോട്ടോ അയച്ചു തരാം. ഇപ്പം എനിക്ക് പീരീഡ്സാ.
ആ സൗകര്യമായി. ഞാൻ ചോപ്പ് പൊടിയൊക്കെ കുടിച്ചോ?
ഞാൻ പറഞ്ഞില്ലേ മുത്തേ, കാണിച്ചു തരാം. എനിക്കിപ്പോൾ പീരീഡ്സ് അല്ലേ, നാളെ എന്തായാലും മാറും. അപ്പോൾ രാവിലെ എണീറ്റ് ഉടനെ തന്നെ കുളിച്ച് ഒരുങ്ങി നിനക്ക് ഫസ്റ്റ് ഞാൻ ഫോട്ടോ അയച്ചു തരും.
വൺ ടൈം അയച്ചാൽ മതി. പിന്നെ വിശ്വാസമില്ലെങ്കിൽ അത് അയച്ചാൽ മതി.
അടുത്ത ആഴ്ച ഏട്ടൻ ഞാൻ മദ്രാസിൽ പോകുമെന്ന് പറഞ്ഞല്ലോ, ഏട്ടൻ പോകും. പിള്ളേരെ ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടായിക്കോളാം.
എനിക്ക് യോഗമില്ലേ? ആ അതങ്ങനെ അങ്ങനെ പണ്ട് മുതലേ അങ്ങനെ ഭാഗ്യമില്ലാത്തവനാ. ആ ഞാൻ കാണണമെന്ന് പറഞ്ഞപ്പോഴാണ് നിനക്ക് ഇപ്പോൾ പീരീഡ്സ് ആണെന്ന് പറഞ്ഞു. നീ ആ കൊടി എപ്പോൾ വീശും? അപ്പോഴേക്കും നിൻ്റെ കെട്ടിയവനങ്ങ് വരും.
നിനക്ക് കണ്ട എന്നെ ഇഷ്ടപ്പെടും. ഇങ്ങനെ ഇങ്ങനെയല്ലേ കണ്ടിട്ടുള്ളൂ, ആ ഒരു ഫോട്ടോ തന്നെ കണ്ടിട്ടില്ലല്ലോ. തീർച്ചയായിട്ടും എനിക്ക് ചക്കരയ്ക്ക് ഇഷ്ടപ്പെടും. എന്നെ പിന്നെ ഇട്ടു പോകത്തില്ല ചക്കര.
I love you.
Okay ചക്കരെ, ശരി.
കിട്ടൂടാ സാധനം. അവളങ്ങ് സെറ്റാക്കിയിട്ടുണ്ട്. സുനിയണ്ണ തൂങ്ങല്ലേ മോനെ, നെരുപ്പെരുപ്പൻ സാധനം വരാനുണ്ട്.
ഇതെങ്കിലും നടക്കും മയില്. 2 ദിവസമായി, 2-3 ദിവസമായി ഇതിന് പിന്നാലെ.
നിനക്ക് കണ്ടാ പോരെ, ഇപ്പൊ വരും.
എവിടെ?
നടക്കും നടക്കും.
അതെന്താടാ അയച്ചു കൊടുത്തത്?
അതൊക്കെ ഇന്നലെ തന്നെ അയച്ചു കൊടുത്തില്ലേ?
ആ
ഇനി 16 വയസ്സുള്ള കുട്ടിയാണ് കേട്ടോ അത്.
ഓ
എന്റെ കുടുംബത്തിൽ നിന്നുള്ളതൊന്നല്ലല്ലോ, പിന്നെ എന്താ പ്രശ്നം?
അവൻ പറഞ്ഞ പോലെ തന്നെ നമുക്കാവശ്യം പണം. അതിന് എവളുമാരൊക്കെ മാക്സിമം യൂസ് ചെയ്തോണം. ആരടാ വിളിക്കണേ? ലക്ഷണല്ലേ?
ആരെ?
അവളാ സംസാരിക്കല്ലേ, എന്താണെന്ന് നോക്കട്ടെ.
ആ
ഹലോ.
ഹലോ, നീ എവിടെയായിരുന്നു? എത്ര നേരം കൊണ്ട് ഞാൻ വിളിക്കുവാ. നെറ്റ് ഓണാക്ക നീ, നിനക്ക് കാണണ്ടേ? ഇപ്പം പറ്റിയ സമയമാണ്.
ആ തീർച്ചയായും ഇപ്പൊ ഉണക്ക, ഇപ്പൊ ഉണക്കടി വീണ് മോനെ.
കോളടിച്ച്.
ഓക്കെ നോക്കട്ടെ.
ഇറങ്ങട്ടെ.
നീ കണ്ടു കണ്ടു, അത് മതി അത് മതി. ആരോ വിളിക്കുന്നുണ്ട്, ആരാ?
പന്നം പാറി കട്ട് ചെയ്തോളെ.
ഏ?
വല്ലപ്പോഴും കൂടിയാണ് ട്രൈ ആക്കണം. അപ്പോഴേക്കും അവളുണ്ട്.
ഹലോ, ആ പറയടാ. ആര്? അവളോ? ഫെമി വാട്സപ്പിലൊക്കെ വന്നു. നീ വച്ചേ ഒന്ന് വയ്ക്കേ.
സുനി എവിടെ പോടാ?
സുനി ഇന്നലെ ഒരു ഇൻസ്റ്റാഗ്രാമിലൊരു സാധനത്തിന് തിരിഞ്ഞു കേട്ടോ, ചെറിയൊരു പെൺകുട്ടിനെ.
അവൻ ഒറ്റയ്ക്കായപ്പോ റൂട്ട് മൊത്തം.
അതിനായിട്ട് കറങ്ങാൻ പോയിട്ടില്ലെന്ന്.
വല്ല വീഴുവോ?
വേണോ വേണോ, സുനിലേട്ടനല്ലേ?
സുനി, ഈ ഫോൺ അമ്മക്ക് ആപത്താ.
ഈ മയില് ഫോൺ ഇനിയിപ്പോ നമുക്കെന്ത് വേണ്ടത്?
ഇന്നത്തെ കലാപരിപാടി എവിടെ തുടങ്ങും? മൂത്ത പണമുള്ള ഒരെണ്ണം തന്നെ അങ്ങ് പോരട്ടെ. ഇവൻ മതി. വാടാ, തുടങ്ങല്ലേ? ഏ?